Hello, നമസ്കാരം.
Hello, നമസ്കാരം, ഹായ്,
MADHURAMITTAYI YouTube ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിന്ന് നിൽക്കുന്നത് മൊയ്തീനിക്ക ചെറുക്കപ്പടി അല്ലേ?
ചെറുക്കപ്പടി, ചെറുക്കപ്പടി.
ചെറുക്കപ്പടിയിലാണ്. നമ്മള് ഇന്ന് എന്താ ഇവിടെ നിൽക്കാൻ കാരണം എന്നറിയോ?
ആ,
നമുക്ക് ഏറ്റവും പരിചയസമ്പന്നനായ ഒരാളെ എല്ലാവരും ഇപ്പൊ ഈ സമയത്ത് അന്വേഷിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ? എന്താണ്?
ബോർവെല്.
ബോർവെല്ല്, കിണർ അല്ലേ? ഇന്നത്തെ കാലത്ത് ഏറ്റവും ഈ സമയത്ത് ഏറ്റവും ആവശ്യം ജനുവരി തൊട്ട് ഒരു മെയ് വരെ അല്ലേ?
അതെ അതെ അതെ,
മെയ് വരെ ഏറ്റവും ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നത് ഒരു ബോർവെല്ല് കുഴിക്കുക അല്ലെങ്കിൽ ഒരു കിണർ കുഴിക്കുക എന്നാണ്. പക്ഷെ അതിന് ഏറ്റവും അനുയോജ്യനായ ഒരാളെ കണ്ടിട്ടുണ്ടേ.
അത് വേണം, അത് വേണം, അത്
പല ആൾക്കാരുണ്ട്. പല ആൾക്കാർ വന്നിട്ട് വെറുതെ എടുത്തു പോയിട്ട് കാര്യമില്ല. വെച്ചാൽ ചിലപ്പോൾ ബോറാവുമ്പോൾ അടിയിലെത്തുമ്പോൾ ചിലപ്പോൾ പല സ്ഥലത്തും പ്രശ്നമുണ്ട്.
അതെ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ ഇപ്പൊ കുറെ ബോർവെല്ലൊക്കെ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നമ്മളെ വീട്ടിലൊന്ന് അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്. എങ്ങനെ സക്സസ് ആയിരുന്നോ?
അത് വളരെ ക്ലിയർ ആയിരുന്നു, നല്ല വെള്ളമാണ്.
ക്ലിയർ ആയിരുന്നോ?
അത് ഈ പുള്ളിയാണ് അടിച്ചത്.
ആണല്ലേ? ഓ, അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ നമ്മള് സ്ഥാനം കണ്ടത്, സ്ഥാനം കാണാൻ വേണ്ടി വിദഗ്ധനാണ്.
ഈ പുള്ളിയാണ് സ്ഥാനം കണ്ട് നമ്മള്
നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളൊരു ബോർവെൽ അടിക്കുമ്പോൾ കറക്റ്റായിട്ട് സ്ഥാനം കാണുന്നവരെ തന്നെ സെലക്ട് ചെയ്യണം. കാരണം നമുക്ക് അനുഭവ സമ്പത്ത് കൂടുതൽ അനുഭവ സമ്പത്തുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിരിക്കും, പൈസ ലാഭമുണ്ട്.
കൃത്യമായിരിക്കും, നമുക്ക് പൈസ ലാഭം, സമയ ലാഭം എല്ലാം ഉണ്ടാവും.
പിന്നെ ഇപ്പൊ എല്ലാവരും വലിയ പ്ലോട്ടല്ല, ചെറിയ ചെറിയ ഹൗസ് പ്ലോട്ടുകളിലേക്ക് ചുരുങ്ങിയ സമയമാണ്. നമുക്ക് വിളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പരിചയസമ്പന്നനായ വ്യക്തിയെ തന്നെ വിളിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളിതിനു മുമ്പ് MADHURAMITTAYIൽ ഇട്ടിട്ടുണ്ടായിരുന്നു 2 പ്രാവശ്യം നമ്മുടെ സവാദ്ക്ക വാഴമ്പ്രം.
പഴമ്പറം, പഴമ്പറം അല്ലേ?
വാഴമ്പ്രം സവാദ്ക്ക. പുള്ളിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അല്ല ചെയ്യുന്ന. പുള്ളി വെള്ളം കയ്യിൽ പിടിച്ചിട്ട് അത് പ്രത്യേക രീതിയാണ്. അതിപ്പോ നമുക്ക് കണ്ടോണ്ടിരിക്കുന്നുണ്ട്, പ്രത്യേക രീതിയിലാണ് പുള്ളി ചെയ്യുക. അപ്പൊ ഏതായാലും സവാദ്ക്ക എന്നുള്ള ആ പ്രത്യേക ആ മനുഷ്യന്റെ ആ കഴിവ് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനേ മതിയാവും. ഏകദേശം അറിയാവോ, ഞാൻ 2 വർഷം മുമ്പ് എടുത്തപ്പോ പുള്ളി 500-ലധികം ബോർവെല്ലിന് സ്ഥാനം കണ്ട ആളാണ്.
തീർച്ചയായും. അപ്പൊ 800 ആയി അല്ലേ?
ഇപ്പൊ 800-ന് മേലെ എന്ന് പറയുന്നത്. അപ്പോ കുഴൽക്കിണർ മാത്രമല്ല, കിണർ സ്ഥാനം കാണുന്നുണ്ട്.
സാധാ കിണറിനും സ്ഥാനം കണ്ടിട്ടുണ്ട് അല്ലേ?
സാധാരണ കിണറിന് സ്ഥാനം കാണുന്നുണ്ട്.
ഈ സ്ഥലത്ത് ഒന്ന് സ്ഥാനം കണ്ട് നമുക്കൊന്ന് ബോർവെൽ അടിച്ചു നോക്കാം അല്ലേ?
ഒന്ന് കണ്ടു നോക്കാം. അതെ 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 അതെ, ഓക്കെ.
ഹലോ, എൻ്റെ വീട് വാഴമ്പുറത്താണ്. CP Savad Vazhampuram. എൻ്റെ നമ്പർ 9544709156. 10 വർഷമായി തുടങ്ങിയിട്ട്. ഇവിടെ ചെറുക്കപ്പടി ഒരു സ്ഥലത്ത് കിണറിന് സ്ഥാനം നിർണ്ണയിക്കാനായിട്ട് വന്നതാണ്. ഇത് കുഴൽക്കിണറിനാണ് നോക്കിയിരിക്കണത്. ഇനി സാധാ കിണറിന് വേണമെങ്കിൽ സാധാ കിണറിന് നോക്കി കൊടുക്കും. അപ്പോൾ തന്നെ അടിയിൽ പാറ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കും. ഇതിപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് വെള്ളമുള്ളത് വെച്ചാൽ അതിലേക്ക് ഇങ്ങോട്ട് വരും. ഇവിടെ വെള്ളമുണ്ട്, പാറയുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. എവിടെ വെള്ളമുള്ളത് വെച്ചാൽ അവിടേക്ക്. എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പിടുത്തം വിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ.
ആ പോയിന്റിലേക്ക് വരും അല്ലേ?
ആ, എവിടെ വെള്ളം വെച്ചാൽ അവിടെ.
ഇവിടെയാണ് വെള്ളമുണ്ട് പാറ ഉണ്ട് എന്ന് പറഞ്ഞത്. ഇവിടെ അടിയിൽ വെള്ളം ഉണ്ടെങ്കിൽ ഈ സാധനം എൻ്റെ കയ്യിൽ നിൽക്കൂല. ഇത് എവിടെയാണ് വെള്ളം ചാടുന്നത് പോകും. കയ്യിൽ നിന്ന് നന്നായിട്ട് കറക്റ്റായിട്ട് തെറിച്ച് പോകില്ല. ആടോ ചെറുതായിട്ട് അത് അത്രേ വർക്കാവുള്ളൂ. കുറച്ച് മാറ്റി പിടിച്ചളവൂല. ഇവിടേക്ക് വരുമ്പോൾ പിന്നെ ഇങ്ങനെ ചെറുതായിട്ട്. അപ്പോൾ ഇത് ഫോഴ്സ്, നല്ല ഫോഴ്സുള്ള ഭാഗമാണെങ്കിൽ മാത്രമുള്ളൂ കയ്യിൽ നിന്ന് തെറിച്ച് പോവുക. ഇവിടെ വെള്ളം നോക്കിയിട്ടുണ്ട്. ഇവിടെ വെള്ളം നോക്കിയിട്ട് അവിടെ കുറ്റി വെച്ചിട്ടുണ്ട്. അവിടെ അടിയിൽ വെള്ളമുണ്ട്, പാറയുണ്ട്. ഇനി നമ്മൾ ഈ കമ്പി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഇതിൽ ആടി മുട്ടും. അങ്ങനെ ആടി മുട്ടുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ നോക്കിക്കഴിഞ്ഞാലാണ് വെള്ളത്തിൻ്റെ കറക്റ്റ് ജോയിൻ്റ് അറിയാൻ കഴിയുക. തേങ്ങ കൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ തേങ്ങ കയ്യിൽ നിൽക്കില്ല. തേങ്ങ, തണ്ണിമത്തൻ, അത് ഐറ്റംസ് എന്ത് വെള്ളമുള്ള എന്ത് സാധനം വെച്ചാൽ പിടിച്ചു കഴിഞ്ഞാലും നിൽക്കില്ല. തണ്ണിമത്തൻ കഴിഞ്ഞ പ്രാവശ്യം വീണ് പൊട്ടി. ഞാൻ പിടിച്ച് നിർത്തിക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തീരെ നിൽക്കൂല കേട്ടോ. ഇവിടെ വല്ലാതെ ആടൂല. അത് ചെറുതായിട്ടുള്ളൂ ഇവിടെ വെള്ളം. അവിടെ എന്നെ വീഴ്ത്തിയപ്പോഴേ അതിൻ്റെ ലെവലിലേക്ക് എത്തുമ്പോൾ കയ്യിൽ നിന്നാലല്ലേ എന്തേലും ചെയ്യാ. ഇതൊന്നും നിൽക്കൂല.